സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ശബരിമല പ്രശ്നത്തെ ഒരിക്കൽ കൂടി സുവർണാവസരമാക്കാനുള്ള സംഘപരിവാറിൻ്റെ അജണ്ടയോടൊപ്പം ചേർന്നിരിക്കുന്ന കോൺഗ്രസിൻ്റെ നിലപാടുകളെക്കുറിച്ചാണ്. എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാർ കേരളത്തോട് സ്വീകരിക്കുന്ന അങ്ങേയറ്റം വിവേചനപരമായ സാമ്പത്തിക നിലപാടുകളെ കേരളത്തിന് നേരെ അർഹതപ്പെട്ട വിഹിതം കുടിശ്ശികയാക്കിയും വിഹിതം നൽകാതെയും കടമെടുക്കാനുള്ള വായ്പാ പരിധി അനുവദിക്കാതെയുമൊക്കെ കേരളത്തെ, കേരളത്തിൻ്റെ സമ്പദ്ഘടനയെ പ്രയാസപ്പെടുത്തുന്ന നയങ്ങളോട് കോൺഗ്രസ് പാർട്ടി എടുക്കുന്ന നിലപാടുകളെ സംബന്ധിച്ചാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. കേരളത്തിൽ ശബരിമല കത്തിച്ചു പിടിക്കാൻ കഴിയുമോ എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും ചിന്തിക്കുന്നത്. അതിനവർ ഈ മണ്ഡലകാലത്ത് ശബരിമലയിലെ തീർത്ഥാടകരായ വിശ്വാസികൾക്ക് വലിയ പ്രയാസമുണ്ടാകുന്നു, അവിടെ തിക്കും തിരക്കുമുണ്ടാകുന്നു, അവിടെ ആളുകൾ ആകെ ബുദ്ധിമുട്ടുന്നു എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കാൻ യു ഡി എഫ് അനുകൂല മാധ്യമങ്ങളെല്ലാം ചേർന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരളത്തിൽ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശബരിമലയിൽ തിരക്ക് കൂടാൻ അവിടെ കണക്ക് കൂട്ടിയ ക്രമീകരണങ്ങൾ ആവശ്യമായത്ര ഉണ്ടാകാതെ പോയത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം, കാര്യവിവരമുള്ള എല്ലാവർക്കും അറിയാം. പ്രധാനമായും എന്താണ്, ചെന്നൈ, തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പന്മാരുടെ വരവിന് വലിയൊരു തടസ്സം ചെന്നൈയിലെ ഫ്ലഡ് ഉണ്ടാക്കി, അവിടുത്തെ വെള്ളപ്പൊക്കം ഉണ്ടാക്കി. ആന്ധ്ര തെലുങ്കാനയിൽ തെരഞ്ഞെടുപ്പായിരുന്നു. അപ്പോൾ തെലുങ്കാനയിലെ തെരഞ്ഞെടുപ്പ് കഴിയുകയും ചെന്നൈയിലെ മഴ നീങ്ങുകയും വെള്ളപ്പൊക്കം ശമിക്കുകയൊക്കെ ചെയ്തപ്പോൾ എന്താണ്, രണ്ടു ഭാഗത്തുനിന്നും എന്താണ് വലിയ രീതിയിലുള്ള ഒരു തീർത്ഥാടക പ്രവാഹം ശബരിമലയിലുണ്ടായി. ഇത് സ്വാഭാവികമായിട്ടും അവിടെ കണക്ക് കൂട്ടിയതിനേക്കാൾ തീർത്ഥാടക പെരുപ്പമുണ്ടായി, തിക്കും തിരക്കുമുണ്ടായി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ സാഹചര്യത്തെ കാണാതെ ശബരിമലയിൽ വിശ്വാസികൾക്ക് ആവശ്യമായതൊന്നും, അയ്യപ്പ ദർശനത്തിന് ആവശ്യമായതൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെയ്യുന്നില്ല, ആവശ്യമായ പോലീസില്ല, നവകേരള സദസ്സിൻ്റെ പിറകെയാണ് പോലീസ് എന്നൊക്കെയുള്ള നുണപ്രചരണങ്ങൾ, വസ്തുതകളുമായി യാതൊരു ബന്ധവുമില്ലാത്ത പ്രചരണങ്ങൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇവിടുത്തെ യു ഡി എഫ് നേതാക്കളും ബി ജെ പിക്കാരും അതേപോലെ തന്നെ മാധ്യമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു സന്ദർഭത്തിലാണ് ശബരിമല തീർത്ഥാടനത്തിലുള്ള ഒരു ബസ്സിൽ നിന്ന് തൻ്റെ അച്ഛൻ, പിതാവ് ഇറങ്ങിപ്പോയതറിയാതെ അച്ഛനെ കാണാൻ വേണ്ടി ഒരു ബാലൻ വാവിട്ട് കരഞ്ഞത്. ഈ അയ്യപ്പ ബാലൻ്റെ കരച്ചിൽ, ആ വീഡിയോ വൈറലാക്കിക്കൊണ്ട് ശബരിമലയിൽ വിശ്വാസികൾ വലിയ രീതിയിൽ പീഡിപ്പിക്കപ്പെടുകയാണ്, ഇവിടുത്തെ കമ്മി ഭരണം, കമ്മ്യൂണിസ്റ്റ് സർക്കാർ വിശ്വാസികളോട് വളരെ അനീതികരമായി പെരുമാറുകയാണ് എന്ന രീതിയിലുള്ളൊരു പ്രചരണം ആരംഭിച്ചു. അത് ബി ജെ പിയുടെ I T സെല്ലിൻ്റെ പ്രചരണമാണ്. ആ പ്രചരണത്തിനോടൊപ്പം ചേർന്നുകൊണ്ടാണ് ശബരിമലയിൽ വലിയ രീതിയിൽ ഭക്തർ പീഡിപ്പിക്കപ്പെടുകയാണ്, അതിനെതിരായിട്ടുള്ള പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിൻ്റെ പാലക്കാട് ഡി സി സിയുടെ നേതൃത്വത്തിൽ ഭജനം സംഘടിപ്പിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസ് പാർട്ടി ഭജന പ്രതിഷേധം സംഘടിപ്പിച്ചു. നെഹ്റുവിൻ്റെ പാർട്ടിയാണ്, നെഹ്റുവിൻ്റെ പാരമ്പര്യമാണ്, മതനിരപേക്ഷ ജനാധിപത്യ നിലപാടാണ് എന്നൊക്കെ പറയുന്നൊരു പാർട്ടിയാണ് ഭജന പ്രതിഷേധം സംഘടിപ്പിച്ചത്. അവർ ഹിന്ദുത്വ അജണ്ടയിൽ രാഷ്ട്രീയം സെറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയെ നരേന്ദ്രമോദി അധികാരത്തിൽ കൊണ്ടുവന്ന സുനിൽ കനഗോലുവാണ് അവരുടെ തെരഞ്ഞെടുപ്പ് തന്ത്രം ആവിഷ്കരിക്കുന്നത്. കനഗോലു കേരളത്തിൽ കോൺഗ്രസിന് ഉപദേശിച്ചു കൊടുക്കുന്നത് ഹിന്ദുത്വ അജണ്ടയിൽ കളിക്കാനാണ്, വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കാനാണ്. അതിനുള്ള കുത്തിത്തിരിപ്പുകൾ, നുണപ്രചരണങ്ങളാണ് യു ഡി എഫ് നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ പ്രധാനമായിട്ടും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പാലക്കാട് ഡി സി സി ശബരിമലയിൽ അയ്യപ്പ ബാലന്മാർക്ക് രക്ഷയില്ല, അയ്യപ്പന്മാർക്ക് ദർശനം നടത്താൻ വരുന്നവർക്ക് രക്ഷയില്ല എന്ന രീതിയിൽ പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. എത്ര അശ്ലീലകരമാണ്, എത്ര ജനാധിപത്യപരവും മതനിരപേക്ഷ വിരുദ്ധമായിട്ടുള്ള നിലപാടാണ് കോൺഗ്രസിനുള്ളത്. ഈ ബാലൻ പിതാവിനെ കാണാത്ത ബേജാറിൽ വാവിട്ട് കരഞ്ഞതാ. ആ ചിത്രമെടുത്തിട്ടാണ് ഇതാ അയ്യപ്പ ബാലന്മാർ പീഡിപ്പിക്കപ്പെടുന്നു കേരളത്തിൽ എന്ന പോസ്റ്റർ ഉണ്ടാക്കിയത്. ആ പോസ്റ്റർ ബി ജെ പിയുടെ I T cell ഏറ്റെടുത്ത് അവർ അഖിലേന്ത്യാ തലത്തിൽ വലിയ പ്രചാരണം ആരംഭിച്ചു. എന്താ സംഭവിച്ചിരിക്കുന്നത്? ബി ജെ പിക്ക് അവരുടെ വിഭജന വർഗീയ വിദ്വേഷ രാഷ്ട്രീയത്തിന് ആവശ്യമായിട്ടുള്ള ടൂൾസ് കോൺഗ്രസ്സുകാർ നിർമ്മിച്ചു കൊടുക്കുകയാണ് കേരളത്തിൽ നിന്ന്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഹിന്ദുത്വത്തിൻ്റെ അജണ്ടയിൽ കളിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ചരിത്രം തന്നെയാണ് ഉത്തരം. ഗോൾവാൾക്കർ സ്വപ്നം കണ്ടിരുന്നത് കോൺഗ്രസിൻ്റെ സംഘടനാശക്തിയും ആർ എസ് എസിൻ്റെ സാംസ്കാരിക ശക്തിയും ചേർന്ന് കഴിഞ്ഞാൽ ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാമെന്നാണ്. ഹിന്ദുത്വത്തോട് പ്രത്യയശാസ്ത്രപരമായ നിലപാട് സ്വീകരിക്കാതെ ഇപ്പോഴും മൃദു ഹിന്ദുത്വ അജണ്ടയിൽ കളിക്കുന്നവരാണ് ദേശീയ തലത്തിൽ കോൺഗ്രസിലെ ഭൂരിപക്ഷ നേതാക്കൾ. കേരളത്തിൽ അത് പരസ്യമാക്കപ്പെട്ടിരിക്കുകയാണ്. ആർ എസ് എസ് ശാഖകൾക്ക് കാവൽ നിന്നത് തൻ്റെ ജീവിതത്തിലെ അഭിമാനകരമായ ഒരു രക്ഷാപ്രവർത്തനമായിട്ട് മേനി പറഞ്ഞു നടക്കുന്ന ഒരാളാണ് കേരളത്തിലെ പി സി സിയുടെ അധ്യക്ഷൻ. ആർ എസ് എസ് ശാഖയിൽ ചെന്ന് ഗോൾവാൾക്കറുടെ പടം വെച്ച് കൈകൂപ്പുന്ന ഒരാളാണ് ഇവിടുത്തെ പ്രതിപക്ഷത്തിൻ്റെ നേതാവായിട്ടുള്ള കോൺഗ്രസ് നേതാവ്. അപ്പോൾ വി ഡി സതീശനും കെ സുധാകരനുമൊക്കെ ഹിന്ദുത്വത്തോട് ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ അജണ്ടയോട് ഒരർത്ഥത്തിലും എന്തില്ല, വിയോജിപ്പില്ല എന്ന് മാത്രമല്ല, ആ അജണ്ടയിൽ അവർ കളിക്കുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗോൾവാൾക്കറുടെ സ്വപ്നം കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഇപ്പോൾ യാഥാർത്ഥ്യമാക്കുക. ഇന്ത്യയിലൊട്ടാകെ നമുക്കെല്ലാവർക്കും അറിയാം, കോൺഗ്രസിൻ്റെ വലിയ ജനപ്രീതിയുള്ള ജനസ്വാധീനമുള്ള നേതാക്കളെല്ലാം ബി ജെ പിയിലേക്ക് മാറിയപ്പോഴാണ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് ഭരണം കിട്ടിയത്. യു പി റീത്ത ബഹുഗുണ, അതേപോലെ തന്നെ പഴയ അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്ന മിസ്റ്റർ എൻ ഡി തിവാരി തൊട്ട് ബ്രാഹ്മണരായ സവർണജാതിക്കാരായ കോൺഗ്രസ് നേതാക്കളെല്ലാം എൻ ബ്ലോക്കായിട്ട് ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോഴാണ് അവിടെ യോഗി ആദിത്യനാഥിന് ജയിച്ചു വരാൻ അവസരമുണ്ടായത്. വർഗീയ ഭൂരിപക്ഷ മതധ്രുവീകരണവും കോൺഗ്രസ് നേതാക്കളുടെ ബി ജെ പിയിലേക്കുള്ള കാലുമാറ്റവുമാണ് പല സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് അധികാരം കിട്ടിയത്. ആസാമിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, അയാൾ പഴയ കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് തൃണമൂലിലേക്കും തൃണമൂലിൽ നിന്ന് ബി ജെ പിയിലേക്കും പോയി. ഇതേ അവസ്ഥ തന്നെയാണ് ത്രിപുരയിലുള്ളത്. കോൺഗ്രസിൽ നിന്ന് തൃണമൂലിലേക്കും തൃണമൂലിൽ നിന്ന് ബി ജെ പിയിലേക്കും പോയ ആളുകളാണ്. ഹിമാ മണിപ്പൂരിലെ മിസ്റ്റർ ബിരേൻ സിംഗ്, കുക്കികളെ വംശീയമായി വേട്ടയാടുന്നതിന് നേതൃത്വം കൊടുക്കുന്ന മിസ്റ്റർ ബിരേൻ സിംഗ്. ആരാ ബിരേൻ സിംഗ്? അദ്ദേഹം കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിട്ട്, കോൺഗ്രസിൻ്റെ നേതാവായിട്ട് എത്രയോ കാലം മണിപ്പൂരിൽ നിലകൊണ്ട ആളാ. അദ്ദേഹം എന്താണ്, കോൺഗ്രസ് നിന്ന് ബി ജെ പിയിലേക്ക് മാറി ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ സംഘടനാ ശക്തി, അതിൻ്റെ നേതാക്കൾ, ഇവരെയെല്ലാം തന്നെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ ബി ജെ പി പല സംസ്ഥാനങ്ങളിലും അധികാരം നിലനിർത്തുന്നത്. എന്ന് മാത്രമല്ല, പാർലമെൻറ്റിൽ മിസ്റ്റർ മോഡിയെ പിന്തുണക്കുന്ന എം പിമാരുടെ എണ്ണം നോക്കിയാൽ അവരിൽ ഭൂരിപക്ഷം പേരും പഴയ കോൺഗ്രസ്സുകാരാണ്. വളരെ സമീപകാലത്ത് ബി ജെ പിയിലേക്ക് പോയ ആൾക്കാരാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ വേണം ശബരിമലയെ വലിയ പ്രശ്നമാക്കി ഭൂരിപക്ഷ മതത്തെ, ഭൂരിപക്ഷ മതവിശ്വാസികളെ തങ്ങളുടെ കൂടെ നിർത്താനുള്ള ആർ എസ് എസിൻ്റെ അജണ്ട, ആ അജണ്ടയോടൊപ്പം ചേർന്നിരിക്കുകയാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ. ഇതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് ഒരു നേട്ടവും ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. കേരളം അതിശക്തമായ മതനിരപേക്ഷ നിലപാട് സൂക്ഷിക്കുന്നൊരു സമൂഹമാണ്. പക്ഷേ ഈ പോസ്റ്ററുകൾ, പാലക്കാട് ഡി സി സിയുടെ ഈ പോസ്റ്റർ അഖിലേന്ത്യാ തലത്തിൽ ബി ജെ പി പ്രചരിപ്പിച്ചുകൊണ്ട് അവിടെ ഭൂരിപക്ഷ ധ്രുവീകരണം ഉണ്ടാക്കും. ഹിന്ദുക്കൾ വലിയ അപകടത്തിലാണ്, ഈ കമ്മ്യൂണിസ്റ്റുകാർ, ന്യൂനപക്ഷങ്ങളോട് ആഭിമുഖ്യമുള്ള മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ, ഇവരെല്ലാം തന്നെ എന്താണ് ഹിന്ദുക്കളെ ബുദ്ധിമുട്ടിക്കും. കണ്ടില്ലേ, ശബരിമലയിൽ വിശ്വാസികൾക്ക് തീർത്ഥാടകർക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥ ആണ്, പീഡനമാണ്. ഇത് അഖിലേന്ത്യാ തലത്തിൽ പ്രചരിപ്പിച്ച് വലിയ ധ്രുവീകരണം, അതിനാവശ്യമായ വിഭജനം, വിദ്വേഷം, ഇതൊക്കെ നിർമ്മിച്ചെടുക്കുകയാണ് ബി ജെ പി ചെയ്യുന്നത്. അതിനവരുടെ I T സെല്ലിന് കോൺഗ്രസ്സുകാർ ആവശ്യമായത് നിർമ്മിച്ചു കൊടുക്കുന്നു. ഈ കാര്യങ്ങൾ വളരെ ഗൗരവപൂർവ്വം നമ്മൾ കാണേണ്ടതാണ്. എല്ലാ കാലത്തും ബി ജെ പി ഈ രാജ്യത്ത് കോൺഗ്രസിൻ്റെ സഹായത്തോടു കൂടിയാണ് നിലകൊണ്ടത്. ബി ജെ പിക്ക് മുമ്പ് ജനസംഘവും. നമുക്കെല്ലാവർക്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ബാബ്രി മസ്ജിദ് നിലനിൽക്കുന്ന ചരിത്രപ്രധാനമായ അയോധ്യയിൽ ബാബ്രി മസ്ജിദിനകത്തേക്ക് രാമൻ്റെയും സീതയുടെയും വിഗ്രഹങ്ങൾ ഒളിച്ചു കടത്തുന്നതിന് എല്ലാ സഹായവും ചെയ്തു കൊടുത്താരാണ്? അന്നത്തെ ഗോവിന്ദ് വല്ലഭായ് പന്ത് എന്ന് പറയുന്ന യു പി മുഖ്യമന്ത്രിയാ. ആ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണ മലയാളി കൂടിയായിട്ടുള്ള Faizabad district collector K K Nair എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത്. അതിൽ പ്രതിഷേധമുണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കളുടെ ഗതി എന്തായിരുന്നു? അയോധ്യ ഉൾക്കൊള്ളുന്ന ഫൈസാബാദ് ഡിസ്ട്രിക്റ്റിൻ്റെ D C C secretary mister Akshay Brahmachari, അദ്ദേഹം ഈ നിലപാടിൽ പ്രതിഷേധിച്ചു. ബാബ്രി മസ്ജിദിനകത്തേക്ക് വിഗ്രഹങ്ങൾ ഒളിച്ചു കടത്തി അതിക്രമിച്ച് കടന്ന് സ്ഥാപിച്ചു, അത് നെഹ്റു എടുത്തു മാറ്റണമെന്ന് പറഞ്ഞതാ. നെഹ്റുവിനെപ്പോലും ധിക്കരിച്ചുകൊണ്ട് അതവിടെ സ്ഥാപിച്ച് അത് തർക്കമന്ദിരമായി പൂട്ടിയിടുന്നതിനെ അതിശക്തമായി എതിർത്ത കോൺഗ്രസ് നേതാവാണ് അക്ഷയ് ബ്രഹ്മചാരി. അക്ഷയ് ബ്രഹ്മചാരിയുടെ അവസ്ഥ എന്തായിരുന്നു? ഗതി എന്തായിരുന്നു? അദ്ദേഹം അയോധ്യയിൽ നടത്തിയ നിരാഹാര സമരം, ആ പന്തൽ ഹിന്ദു മതഭ്രാന്തന്മാർക്കൊപ്പം കോൺഗ്രസിൻ്റെ നേതാക്കൾ കൂടി ചേർന്നാണ് കയ്യേറ്റം ചെയ്തത്. അക്ഷയ ബ്രഹ്മചാരി എന്ന് പറയുന്ന ഫൈസാബാദിലെ അന്നത്തെ ഡി സി സി സെക്രട്ടറിയെ നഗ്നനാക്കി ആ ഫൈസാബാദ് നഗരത്തിലൂടെ ഓടിച്ചതുൾപ്പെടെയുള്ള സംഭവങ്ങൾ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. എല്ലാ കാലത്തും കോൺഗ്രസ് ഹിന്ദുത്വ രാഷ്ട്രീയം കളിച്ചിട്ടുണ്ട്. കേരളം ഇന്ന് നേരിടുന്ന വലിയ പ്രതിസന്ധി കേന്ദ്ര സർക്കാരിൻ്റെ ഫെഡറലിസത്തിനെതിരായിട്ടുള്ള സംസ്ഥാനങ്ങളുടെ സ്വയംഭരണത്തിലധിഷ്ഠിതമായ സാമ്പത്തിക വിഹിതം നൽകുന്നതിന് തടസ്സം നിൽക്കുന്നത്, അത് പിടിച്ചു വെക്കുന്നത്, അത് കുടിശ്ശിയാക്കുന്നത്, അതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെതിരായി നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ല. യു ഡി എഫിലെ പ്രമുഖ കക്ഷിയായ മുസ്ലിം ലീഗ്, അതിൻ്റെ നേതാവായ മിസ്റ്റർ കുഞ്ഞാലിക്കുട്ടി കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ കേന്ദ്രത്തിൻ്റെ ഇത്തരം നയങ്ങൾക്കെതിരായിട്ട് ഒന്നിച്ച് സമരം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നിമിഷങ്ങൾക്കകം വി ഡി സതീശൻ ചാടി വീണ് പറഞ്ഞ എന്താ? മാർക്സിസ്റ്റുകാരുമായി സഹകരിച്ച് ഒരു സമരത്തിനും ഞങ്ങളെ കിട്ടില്ലെന്നാണ്. അപ്പോൾ കാര്യങ്ങൾ കൃത്യമാണ്. സുനിൽ കനകുലുവിൻ്റെ ഒരു തന്ത്രത്തിൽ ബി ജെ പിക്കും കോൺഗ്രസിനും ഒന്നിച്ചു നിന്ന് കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ കഴിയുമോ എന്ന പരീക്ഷണമാണ്. അതിനുള്ളൊരു കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് ഗവർണർ തെരുവിലിറങ്ങുന്നു, പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്നു, തന്നിലർപ്പിതമായ ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ മറക്കുന്നു. കോൺഗ്രസ്സുകാരെയും അതേപോലെ തന്നെ അർഹതയില്ലാത്ത മെറിറ്റില്ലാത്ത ആളുകളെയൊക്കെ സെനറ്റിലേക്ക് കൂട്ടത്തോടെ നിയോഗിക്കുന്നു, നോമിനേറ്റ് ചെയ്യുന്നു. അപ്പോൾ കോൺഗ്രസും ഇവിടുത്തെ ബി ജെ പിയും ഒന്നിച്ച് ഗവർണറുടെ കുടക്കീഴിൽ നിന്ന് ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായിട്ട് നീക്കം നടത്തുകയാണ്. ഇത് തിരിച്ചറിയണം, ഇതിനെ അതിശക്തമായി പ്രതിരോധിക്കണം. ദേശീയ തലത്തിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടി എന്ന നിലക്ക് ഈ രാജ്യം നേരിടുന്ന ഫെഡറലിസത്തിനും മതനിരപേക്ഷതക്കും ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്ക് തന്നെയും ഭീഷണിയായിരിക്കുന്ന ബി ജെ പിയെ പ്രതിരോധിക്കുന്നതിന് പകരം, ബി ജെ പിയെ ഒറ്റപ്പെടുന്നതിന് പകരം ബി ജെ പിയുമായി ചേർന്ന് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ അസ്ഥിരീകരിക്കാനുള്ള നീക്കങ്ങളാണ് കോൺഗ്രസ്സുകാർ നടത്തുന്നത്. ഇത് മതനിരപേക്ഷ സമൂഹമാകെ തിരിച്ചറിയണം എന്നുള്ളതാണ്. തൽക്കാലം ഈ വിഷയം ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. അടുത്ത ദിവസം, അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.